നമസ്കാരം. മുഖത്തു നോക്കി ചോദ്യങ്ങൾ ചോദിക്കുന്ന പ്രതിപക്ഷ നേതാക്കളോട് പിണറായി വിജയന് കടുത്ത വിദ്വേഷമാണ്. അത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് പിണറായിക്ക് നിശ്ചയമുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത്തരക്കാരെ തെരഞ്ഞുപിടിച്ച് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പോയി ക്യാമ്പയിൻ ചെയ്ത് KM ഷാജിയും അനിൽ അക്കരയും VT ബൽറാമും അടക്കമുള്ളവരെ തോൽപ്പിച്ചത്. PT തോമസിനെ തോൽപ്പിക്കണമെന്ന് പിണറായിക്ക് വാശിയായിരുന്നു, സാധിച്ചില്ല. PT Thomas നിയമസഭയിലെ ആദ്യ സമ്മേളനത്തിൽ തന്നെ മകൾക്കെതിരെയും ഭാര്യയ്ക്കെതിരെയും ഒക്കെ വിമർശനം ഉന്നയിച്ചതോടെ പിണറായിയുടെ കിളി പറന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം PT Thomas മരിച്ചപ്പോൾ പകരം PT-യുടെ ഭാര്യ MLA ആവരുതേ എന്ന വാശിയിൽ തന്നെ പിണറായി തൃക്കാക്കരയിൽ തമ്പടിച്ച് പ്രചരണം നടത്തി. പക്ഷെ പഴയ മലയാളികളല്ല ഇപ്പോഴത്തെ മലയാളികൾ. വലിയ വില കൊടുക്കേണ്ടി വന്നു പിണറായിക്കും കൊള്ള സംഘത്തിനും. അതിനിടയിലാണ് മാത്യു കുഴൽനാടൻ എന്ന ഒരു നേതാവ് പ്രത്യക്ഷപ്പെടുന്നതും നിയമസഭയിൽ പിണറായിയെ വെള്ളം കുടിപ്പിക്കുന്നതും. മാത്യു കുഴൽനാടൻ എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിക്കാൻ എത്തുമെന്നറിഞ്ഞാൽ കഴിയുന്നതും നിയമസഭയിൽ ഇല്ലാതിരിക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുക. ഉണ്ടെങ്കിൽ പിണറായിയുടെ മുഖത്ത് നോക്കി കൈ ചൂണ്ടിക്കൊണ്ട് മാത്യു കുഴൽനാടൻ പറയാനുള്ളത് അങ്ങ് പറയും. മാത്യു കുഴൽനാടന്റെ ശല്യം സഹിക്കാനാവാതെ അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന പിണറായിയുടെ മുമ്പിലേക്കാണ് ഇപ്പോൾ പത്തനംതിട്ടക്കാരൻ rahul mamkootathil palakkad വഴി എത്തിയിരിക്കുന്നത്. rahul mamkootathil palakkad ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച് നിയമസഭയിൽ എത്തിയതോടെ പിണറായിക്ക് വീണ്ടും ഉറക്കം നഷ്ടപ്പെടും എന്ന് ഉറപ്പായിരിക്കുന്നു. ചാനൽ ചർച്ചകളിൽ പിണറായിക്കെതിരെയും CPM-നെതിരെയും ആഞ്ഞടിക്കുന്ന അതേ ചാട്ടുളി പ്രയോഗവുമായി തന്നെയാണ് rahul mamkootathil സഭയിലെത്തിയിരിക്കുന്നത്. ഇന്നലെ രാഹുലിന്റെ കന്നിപ്രസംഗമായിരുന്നു. കിട്ടിയ അവസരത്തിലൊക്കെ പിണറായിയെ ട്രോളി, സർക്കാരിനെ ട്രോളി rahul mamkootathil മുന്നേറി. പാലക്കാട്ടെ നെൽകർഷകർക്ക് വെള്ളത്തിന് പകരം കള്ളു കൊടുത്താൽ മതിയോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ rahul mamkootathil ഇന്നലെ കത്തിക്കയറിയത്. തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ ഫണ്ട് നൽകിയതിന് ഓയാസിസിന് ഉപകാരസ്മരണയായാണ് ബ്രൂവറി അനുവദിച്ചത് എന്ന് പറഞ്ഞ് rahul mamkootathil മുന്നേറി. സിനിമയിലെ ശ്രീനിവാസൻ കഥാപാത്രത്തെ അനുകരിച്ചുകൊണ്ട് VV രാജേഷും MB രാജേഷും ഒരേ ഭാഷയിലാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ആക്രമണം തുടർന്നു.
MB Rajesh ഏതാ, VV Rajesh ഏതാ എന്ന് കേരളത്തിന് മനസ്സിലാകാൻ കഴിയാത്ത രീതിയിൽ ഒരു സിനിമയിൽ ശ്രീനിവാസനും തിലകനും യാത്ര ചെയ്യുമ്പോൾ പറയുന്നുണ്ട് നമ്മുടെ രണ്ടിന്റെ ശബ്ദം ഒരുപോലെയാണെന്ന്. എന്നാൽ പാലക്കാട്ട് VV രാജേഷിന്റെ MB രാജേഷിന്റെ ശബ്ദം ഒരുപോലെയല്ലായിരുന്നു സാർ, ഒന്ന് തന്നെയായിരുന്നു സാർ. ആ രാത്രിയിൽ ആ നിങ്ങളുടെ സഖ്യത്തെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇവിടെ വന്നു നിൽക്കുന്നത്. ഒരു തുള്ളി വെള്ളത്തിന് പൊന്നും വില കൊടുക്കുന്ന, ഒരു തുള്ളി വെള്ളത്തിന് പൊന്നും വില കൊടുക്കുന്ന പാലക്കാടൻ ജനത, ആ പാലക്കാടൻ ജനതയ്ക്ക് അവിടെ ജലചൂഷണത്തിന് വേണ്ടി ഒയാസിസ് എന്ന് പറഞ്ഞൊരു കമ്പനിയെ പറഞ്ഞയച്ചിരിക്കുകയാണ് സാർ. ആ കമ്പനിയെ പറഞ്ഞയച്ചിരിക്കുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ചെലവഴിച്ച പണത്തിന്റെ ഉപകാരസ്മരണയ്ക്ക് വേണ്ടിയിട്ടാണോ? മാനേജിംഗ് ഡയറക്ടർ കള്ളപ്പണ കേസിൽ പ്രതിയായിട്ടുള്ള പഞ്ചാബ് സർക്കാർ നിരോധിച്ച ഡൽഹിയിൽ മദ്യഅഴിമതിയിൽ പങ്കാളിയായ ആ കമ്പനിയെ പറ്റി ഇറക്കിയിരിക്കുന്ന ഉത്തരവൊന്ന് വായിച്ചു നോക്കണം സാർ. ആ കമ്പനിയെ പറ്റി പാടിപ്പോറ്റുന്ന ശ്രീ MB രാജേഷിനെ കാണുമ്പോ ശ്രീ പിണറായി വിജയന് പൂവരണി നമ്പൂതിരി പോലെയാണ് ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് ശ്രീ MB Rajesh എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് സാർ. പറഞ്ഞത് ഒയാസിസിനെ കൊണ്ടുവന്ന ബ്രൂവറി തുടങ്ങുന്നത് കാർഷിക മേഖല മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ ഇനിയും തൊട്ട് എന്താണ് സാർ, ഞങ്ങൾ പാലക്കാട് നെൽപ്പാടത്ത് വെള്ളത്തിന് വരെ കള്ളൊഴിച്ചാൽ മതിയോ സാർ? ഇനി പാലക്കാട്ടെ കർഷകരോട് നിങ്ങൾക്ക് ആഭിമുഖ്യമുണ്ട് എങ്കിൽ പാലക്കാട് കാർഷിക പാക്കേജ് നടപ്പാക്കണം സാർ.
rahul mamkootathil നീലപ്പെട്ടിയിൽ കള്ളപ്പണം കടത്തി എന്ന് പറഞ്ഞിട്ട് എന്തായി? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് 2 മാസമായല്ലോ, ഒരു FIR എങ്കിലും ഇട്ടോ എന്ന് ചോദിച്ച് വീണ്ടും ആഞ്ഞടിച്ചു.
നിങ്ങൾ UDFനെ തോൽപ്പിക്കുവാൻ എന്തെല്ലാം വൃത്തികേടുകളാണ് സാർ ചെയ്തത്? എന്തായി സാർ നിങ്ങളുടെ നീലപ്പെട്ടിയിലെ കള്ളപ്പണത്തിന്റെ അന്വേഷണം? ഒരു ഡസൻ മന്ത്രിമാരല്ലേ ഞാനവിടെ കള്ളപ്പണം കടത്തുകയാണ് നീലപ്പെട്ടിയിലെന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ചത്? ആ ആരോപണം ഉന്നയിച്ചിട്ട് 2 മാസം കഴിഞ്ഞിട്ട് ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യുവാൻ കഴിയാത്ത ഗതികേടിലല്ലേ സാർ നിങ്ങളുള്ളത്? ആ പാതിരാ നാടക കേരളം കണ്ടതാണ്. ആ പാതിരാ നാടകം കണ്ട കേരളത്തിന് പാലക്കാട് സമ്മാനിച്ച വിജയമാണ് എന്റെ നിയമസഭാ സാമാജികത്വം എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
അതിനുശേഷമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കിടിലൻ ആക്രമണം. കാറ്റിൽ പറക്കുന്ന കഴുകനെന്നും തീയിൽ പായുന്ന കുതിരയെന്നും സൂര്യനെന്നുമൊക്കെ വിളിച്ച് പിണറായി വിജയനെ വിശേഷിപ്പിക്കുന്ന ഒരുപാട് പേരെ കണ്ടു. പക്ഷെ ഇവരാരും അദ്ദേഹത്തെ മനുഷ്യനെന്ന് വിളിച്ചില്ല.
ഞാനൊരു കവിത ചൊല്ലുകയാണ്. രോഗദുരിതകാലവും കാലവർഷകെടുതിയും ആയിരങ്ങളെ കവർന്ന നാളിൽ നീ തളർന്നില്ല എന്നാണ് നമ്മുടെ പൂവത്തൂർ ചിത്രസേനൻ ശ്രീ പിണറായി വിജയനെ പറ്റി പറഞ്ഞത്. ശരിയാണ്, തളരാതെ ഇരുന്ന കൊള്ളയടിച്ചതിന്റെ കണക്കുകൾ CAG റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ പറ്റി പാടിപ്പുകഴ്ത്തുവാൻ വേണ്ടി പൂവരണി നമ്പൂതിരിയും പൂവത്തൂർ സതീശനും ഒക്കെ പൂവത്തൂർ ചിത്രസേനനും ഒക്കെ പറയുന്നത് അദ്ദേഹം കാറ്റിൽ പറക്കുന്ന കഴുകനാണ്, അദ്ദേഹം തീയിൽ പായുന്ന കുതിരയാണ്, അദ്ദേഹം പിന്നെ സൂര്യനാണ്, അദ്ദേഹം കനൽത്തരിയാണ്.
Yes.
എനിക്കൊരു കാര്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയാനായിട്ടുള്ളത്, ഈ പാടിപ്പുകഴ്ത്തുന്നവരിൽ അങ്ങേ അപമാനിക്കുകയാണ്.
Yes, please, please, please. Please, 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 Shri P.
ഈ പാടിപ്പുകഴ്ത്തുന്ന ഒരാൾ പോലും അങ്ങൊരു മനുഷ്യനാണ് എന്ന് പറയുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം അങ്ങിനിയെങ്കിലും ഒന്ന് തിരിച്ചറിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പാലക്കാടിനോടക്കം കാണിക്കുന്ന അവഗണന, ആ അവഗണന ഈ സർക്കാരിന്റെ നയമായി മാറ്റുമ്പോ ഈ നന്ദി പ്രമേയത്തെ ഞാൻ എതിർക്കുകയാണ് സാർ.
Shri. Yes. Yes. Yes.
സത്യത്തിൽ ഈ ഭാഗം കേട്ടിട്ട് സ്പീക്കർക്ക് പോലും ചിരി വന്നു പോയി. അത്ര ശക്തമായ ചാട്ടുളി പ്രയോഗമായിരുന്നു. പിണറായി കഴുകനാവാം, പിണറായി കുതിരയാവാം, പക്ഷെ പിണറായി മനുഷ്യനായി സ്തുതിപാഠകർ പോലും കാണുന്നില്ല എന്ന് പറഞ്ഞ് പിണറായിയുടെ മനുഷ്യത്വരഹിത സമീപനത്തിന് നേരെ ആഞ്ഞടിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. സത്യം പറഞ്ഞാൽ പിണറായിക്ക് ഉറക്കം കെടുന്ന ദിനങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്നതിൻ്റെ കൃത്യമായ സൂചനയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയത്. രാഹുൽ മാത്രമല്ല, ഇന്നലെ നന്ദിപ്രമേയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കുണ്ടറ MLA PC വിഷ്ണുനാഥും പിണറായിയെ ട്രോളാൻ മറന്നില്ല. സർക്കാർ ജീവനക്കാർക്ക് യാതൊരു ആനുകൂല്യങ്ങളും കിട്ടാതിരിക്കുന്നു, അവർക്ക് കിട്ടാനുള്ള കുടിശ്ശികയൊക്കെ നിഷേധിക്കപ്പെടുന്നു. എന്നിട്ടും അവർ മഹാനായ പിണറായിയെ വാഴ്ത്തിപ്പാടുന്നു, നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞായിരുന്നു വിഷ്ണുനാഥിന്റെ ട്രോള്.
സാർ, ഇങ്ങനെയെല്ലാം പ്രയാസം അനുഭവിക്കുന്ന ഈ ലീവ് സറണ്ടർ ഇല്ലാതായിട്ട്, ഈ പിന്നെന്താ സർവീസ് വെയിറ്റേജ് ഇല്ലാതായിട്ട്, HPA ഇല്ലാതായിട്ട്, പിന്നെ ഈ ആനുകൂല്യങ്ങളെല്ലാം ഇല്ലാതായിട്ട് അവരെന്ത് ചെയ്യും സാർ? ഈ ഇല്ലാതായ ദുഃഖമെല്ലാം കടിച്ചമർത്തിക്കൊണ്ടാണ് സാർ അവരെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ചെങ്കൊടിക്കു കാവലാൽ ചെങ്കനൽ കണക്കൊരാൾ വർഗബോധ താരയിൽ തൊഴിലാളികൾക്ക് തോഴനായി ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനെ. സാർ, വയലാർ എഴുതുമോ സാർ ഇതുപോലെ? സാറ് ഈ പാട്ടും പാടി ആ സ്റ്റേജിന്റെ പുറകിലോട്ട് പോയി അവര് കൂട്ടക്കരച്ചിലായിരുന്നു സാർ. സാറ് പാട്ടെഴുതിയ പൂവത്തൂർ ചിത്രസേനന് പുനർനിയമനം കിട്ടി സാർ. ഈ പാവങ്ങൾക്ക് എന്ത് കിട്ടും സാർ?
Yes, Vishnu, please.
sir, ഈ പെൻഷൻകാർക്ക് 40 മാസത്തെ DA കുടിശ്ശിക, ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യം 85,000 പെൻഷൻകാർ ഇത് കിട്ടാതെ മരിച്ചുപോയി സാർ.
വിഷ്ണു, സമയം എക്സീഡ് ചെയ്യുന്നുണ്ട്.
ഇനി ആർക്ക് വേണ്ടിയാണ് സാർ കാക്കുന്നത്? കൂടുതൽ ആളുകൾ മരിക്കാനാണോ സാർ? പോലീസ് ട്രെയിനിങ് കാലം സർവീസായി പരിഗണിക്കണം, പെൻഷൻ ആനുകൂല്യം നൽകണം, അവരുടെ ആവശ്യമാണ് സാർ. സാർ, അതുകൊണ്ട് ഈ ന്യായമായ ആവശ്യങ്ങളെ സമയബന്ധിതമായി പരിഷ്കരിച്ചുകൊണ്ട് സംതൃപ്തമായ ഒരു സിവിൽ സർവീസിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്.
വയലാറിന് പോലും ഇങ്ങനെ പാട്ടെഴുതാൻ കഴിയില്ലെന്നും ഇതൊക്കെ കഴിഞ്ഞ് അരികിലേക്ക് മാറി സർക്കാർ ജീവനക്കാർ പൊട്ടിക്കരയുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ചിരിക്കാത്തതും കൈയടിക്കാത്തതുമായി ആരുമുണ്ടായിരുന്നില്ല. അത് നിയമസഭയിൽ VD സതീശനും വിഷ്ണുനാഥും മാത്യു കുഴൽനാടനുമൊക്കെ പിണറായിയെ വെള്ളം കുടിക്കുന്നതിൻ്റെ കൂടെ ഇനി മുൾമുനയിൽ നിർത്താൻ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടിയെത്തിയിരിക്കുന്നു.